നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഒരു ഓഡിയോ കേൾപ്പിച്ചു തരാം. ആ ഓഡിയോ എന്ന് പറയുന്നത് ടി വിയിൽ നിരന്തരം വന്നിരുന്ന് ഇരവാദം നടത്തുന്ന ഭാഗ്യലക്ഷ്മിയുടേതാണ്.
ട്വന്റി ഫോർ ന്യൂസിൽ ഞാൻ നിങ്ങളെ തല്ലി എന്നൊക്കെയാണല്ലോ വാർത്ത പോകുന്നത്. എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? എന്തിനാ ഇങ്ങനെ നുണ വാർത്തകൾ പടച്ചു വിടുന്നത്? ഏ എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ അവിടെ പിന്നെ വഴക്കും തർക്കവും ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ആ പരിസരത്തെങ്ങാനും ഉണ്ടായിരുന്നോ? എന്നിട്ടിപ്പൊ ട്വന്റി ഫോർ ന്യൂസിൽ ഞാൻ നിങ്ങളെ തല്ലി എന്ന് പറഞ്ഞാണ് വാർത്ത പോകുന്നത്. അങ്ങനെ വാർത്ത പോകുന്നതുകൊണ്ട് എനിക്കൊരു ചുക്കുമില്ല, ഞാനത് മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ നുണ പറയുന്നതിനൊക്കെ ഒരു ഒരു അതിരുണ്ട് കേട്ടോ. ഭയങ്കര ബോറായി പോയെന്ന് വെച്ചാൽ ഭയങ്കര ബോറായി പോയി. നിങ്ങൾ ആ ബൈജു കൊട്ടാരക്കരയുമായിട്ട് ചേർന്നാണ് ഈ കളി കളിക്കുന്നതെങ്കിൽ തിരിച്ചങ്ങോട്ട് ഞാൻ കളിക്കുന്നത് അതിനേക്കാൾ വലിയ കളിയായിരിക്കും കേട്ടോ. ബൈജു കൊട്ടാരക്കരയാണോ നിങ്ങളുടെ സംരക്ഷകൻ? ആണോ? നിങ്ങൾ അങ്ങനെ ഒരു കൂട്ടുകൂടി നിൽക്കുന്ന ഒരാളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോലും വരില്ലായിരുന്നു. ഞാൻ അവിടെ മുകളിൽ പരിപാടി നടക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിക്കുക. അപ്പൊ പോലും എന്നെ എൻ്റെ ഫോൺ എടുത്തത് ആരാണ്? ശ്രീമൂല നഗരം മോഹൻ ആണല്ലോ. എന്നിട്ട് ആ നിങ്ങള് വ്യാജ വാർത്ത കൊടുത്തിരിക്കുന്നു, നിങ്ങളെ ഞാനും കൂടെ ചേർന്ന് തല്ലിയെന്ന്. നിങ്ങൾക്കൊന്ന് തെളിയിക്കാൻ പറ്റുമോ? നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കട്ടെ? നിങ്ങൾ എനിക്കെതിരെ കള്ള പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് കൊടുക്കട്ടെ? ഒരു പണ്ട് മുതലേ പരിചയമുള്ള ഒരു മനുഷ്യനാണെന്നുള്ള ഒരു മാന്യത ഞാൻ കാണിക്കുന്നുണ്ട്. കഷ്ടമാണ് കേട്ടോ, പരമ കഷ്ടമാണ്.
ഭാഗ്യലക്ഷ്മി ഇരവാദം നടത്തുകയും വേട്ടക്കാർക്കൊപ്പം ഒരുമിച്ച് നടക്കുകയും ചെയ്യുന്ന ഒരാളാണെന്ന് ഈ ഇടയിൽ നടന്ന പല പ്രവർത്തികളും തെളിയിച്ചു കഴിഞ്ഞു. അവരുൾപ്പെടുന്ന സംഘടനയുടെ മീറ്റിംഗിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ മലർന്നു കിടന്ന് തുപ്പരുത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് അവരെ ശകാരിക്കുകയും അവരെ ആക്ഷേപിക്കുകയും ചെയ്തു എന്ന് ആ മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെ പൊതുമധ്യത്തിൽ വന്ന് വിളിച്ചു പറഞ്ഞു. ഇപ്പോ വേട്ടക്കാരുടെ ഭാഗത്താണ് ഭാഗ്യലക്ഷ്മി. അതിന്റെ ഏറ്റവും വലിയൊരു മകുടോദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം മാക്ട എന്ന സാംസ്കാരിക സംഘടനയുടെ, മാക്ട ഫെഡറേഷൻ അല്ല, ഈ സാംസ്കാരിക സംഘടനയുടെ മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് എറണാകുളം ടൗൺ ഹാളിൽ ഒരു പരിപാടി വെച്ചിരുന്നു. ആ പരിപാടിയിൽ നല്ലൊരു ചിത്രകാരൻ കൂടിയായ ശ്രീ അമ്പിളിയെ, അതായത് വീണപൂവ് തുടങ്ങി നിറയെ സിനിമകൾ സംവിധാനം ചെയ്ത അമ്പിളി ചേട്ടൻ, വർഷങ്ങളായി സിനിമ ഇൻഡസ്ട്രിയിലുള്ളയാൾ, ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം. ആ മനുഷ്യൻ അവിടെ വന്നു. അദ്ദേഹം വരയ്ക്കുവാൻ തുടങ്ങി. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ശ്രീകുമാരൻ തമ്പി സാറിന് വേണ്ടി ഒരു ചിത്രം വരച്ച് അദ്ദേഹം കയ്യിൽ സൂക്ഷിച്ചിരുന്നു. അവിടെ വരച്ച ചിത്രം ഡബ്ല്യു സി സി എന്ന ചിത്രത്തിൽ എഴുതിയിരുന്നു. വേൾഡ് വിമൻ ക്യാൻസർ എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് പുള്ളി വളരെ വ്യക്തമായി അതിൽ എഴുതുകയും ചെയ്തിരുന്നു. അല്ലാതെ സിനിമയിലെ ഡബ്ല്യു സി സി അല്ല. അതുകൂടാതെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നീതി കിട്ടാത്തതിൻ്റെ ചില ലാഞ്ചനകൾ വരുന്ന ഒരു ചിത്രവും വരച്ചിരുന്നു. ഇത് കണ്ട് ഹാലിളങ്ങിയ ഇതിലെ പ്രമാണിമാർ ജി എസ് വിജയൻ അടക്കമുള്ള ആളുകൾ അവിടെ വരികയും അദ്ദേഹത്തെ പിടിച്ച് തള്ളി ഈ ചിത്രങ്ങളുമൊക്കെ വലിച്ചു കീറി അത് എടുത്തെറിയുകയും ശ്രീകുമാരൻ തമ്പി സാറിന് കൊടുക്കാൻ വെച്ചിരുന്ന ചിത്രം തല്ലിപ്പൊട്ടിക്കുകയും ചെയ്തു. എന്നിട്ട് ന്യായീകരണവുമായി നടക്കുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി അദ്ദേഹത്തിന് അയച്ച ഒരു വോയിസ് ക്ലിപ്പ് എനിക്ക് തരുന്നത്. ഞാനുമായി കൂട്ടുകൂടിയാണ് അമ്പിളിച്ചേട്ടൻ ഇതൊക്കെ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ ഞങ്ങളും കാണിച്ചു തരാമെന്നാണ്. ഭാഗ്യലക്ഷ്മി കാണിച്ചു തന്നാൽ എന്തൊക്കെ എപ്പോഴൊക്കെ ഏതെല്ലാം രീതിയിൽ കാണിക്കുമെന്ന് എനിക്ക് വളരെ വ്യക്ത വ്യക്തമായി അറിയാം. പണ്ട് വിജയ് പി നായരുടെ കാണിച്ചതാണല്ലോ. അതുകൊണ്ട് ആ ഭീഷണിയൊന്നും ഇങ്ങോട്ട് വേണ്ട ഭാഗ്യലക്ഷ്മി, അതൊക്കെ കൈവച്ചിരുന്നാൽ മതി. നിങ്ങളുടെ കൂട്ടുകാരനായ ഉണ്ണികൃഷ്ണമൊത്ത് ചേർന്ന് നടത്തുന്ന ഈ കളികളൊക്കെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിക്കണം, കൂടുതൽ കഥകളൊന്നും എന്നെ കൊണ്ട് പറയിക്കരുത്. ചിത്രാഞ്ജലിയിൽ ഒരു ക്യാമറമാൻ ഉണ്ടായിരുന്നു, രമേഷ് കുമാർ, ഭാഗ്യലക്ഷ്മി ഭർത്താവായിരുന്നു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഏതാണ്ട് പല തവണ എന്നെ ഫോൺ ചെയ്തിരുന്നു. ആ ഫോൺ കോളുകളുടെ റെക്കോർഡുകൾ ഇരിക്കേണ്ട സ്ഥാനത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദി ആരെന്നും എന്തുകൊണ്ടാണ് അദ്ദേഹം മരിച്ചതെന്നും ഹൃദയം പൊട്ടി മരിച്ച അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോലും നിങ്ങൾ പോയില്ല എന്നുള്ളതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ വേട്ടക്കാരോടൊപ്പം പോകുന്നതിൽ ആർക്കും യാതൊരു അതിശയോക്തിയും തോന്നുന്നില്ല ഭാഗ്യലക്ഷ്മി. അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി എൻ്റെ പേരെടുത്ത് പറഞ്ഞ് സംരക്ഷിക്കാനാണെങ്കിൽ ഞങ്ങൾ അമ്പിളിയെ നൂറ് ശതമാനം സംരക്ഷിക്കും. മാക്ട ഫെഡറേഷൻ എന്നൊരു സംഘടനയുടെ മെമ്പറാണ് ഈ അമ്പിളി ചേട്ടനെങ്കിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള കടമ ഞങ്ങൾക്കുണ്ട്. ഇനി അതിനകത്ത് കയറി എന്തെങ്കിലും അങ്ങ് ഒലത്തിക്കളയാം എന്ന് പറഞ്ഞാൽ, അതാണ് ആ മലയാള ഭാഷ അങ്ങനെ തന്നെ ഉപയോഗിച്ചത്. അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഭാഗ്യലക്ഷ്മി ഒന്ന് ചെയ്തു നോക്കൂ, ബാക്കി നമുക്ക് ഗോദയിൽ കാണാം. മാക്ട ഫെഡറേഷന്റെ ഏതെങ്കിലും ഒരു മെമ്പർ അന്ന് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ, ഞങ്ങളത് അന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്, അന്നുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ പിടിച്ചു തള്ളിയവനും തല്ലിയവനുമൊക്കെ ആംബുലൻസിൽ പോകേണ്ടി വന്നേനെ എന്നാണ് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിയായ അജ്മൽ പറഞ്ഞത്. അതുകൊണ്ട് കൂടുതൽ കയ്യാങ്കളിക്കും ഈ പറഞ്ഞതുപോലെ കുത്തിത്തിരിപ്പിനുമൊന്നും ഭാഗ്യലക്ഷ്മി നിൽക്കാതെ അവനവന്റെ പണി നോക്കുന്നതല്ലേ ഭാഗ്യലക്ഷ്മി നല്ലത്. എല്ലാ ആളുകളും വിജയ് പി നായരും എല്ലാ ആളുകളും ബി ഉണ്ണിക്കണ്ണനും ഒക്കെ ആണ് എന്ന് മാത്രം കരുതരുത്. അതുകൊണ്ട് കെയർഫുൾ ആയിട്ടിരിക്കൂ, അതല്ലേ നല്ലത് ഭാഗ്യലക്ഷ്മി. വെറുതെ പറയിക്കണോ?